ഇതിപ്പോൾ ഫക്രുദ്ദീന് സംഭവിച്ചിട്ടുണ്ടാവുക എന്താണെന്നറിയോ? ഇതേപോലൊരു സംഭവം എനിക്കും നടന്നിട്ടുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ദിവസം രണ്ടും മൂന്നും വീഡിയോ ഇടുന്ന 7 ലക്ഷത്തിൽ മേലെ സബ്സ്ക്രൈബേഴ്സുള്ള വിസാൽ മീഡിയ റമദാൻ കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ചത്തോളമായി അദ്ദേഹത്തിൻ്റെ ചാനലിൽ വീഡിയോകളൊന്നും കാണാത്തത്. അങ്ങനെ ഞാനും ഒരുപാട് സെർച്ച് ചെയ്തതാണ്, അദ്ദേഹത്തിനെ ഒരുപാട് തിരക്കിയതാണ്, അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൊക്കെ ചെന്ന് നോക്കിയതാണ്, ഒരുപാട് കമൻറ്റുകളും അതിൽ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കാണാത്തതിൻ്റെ പരാതിയുമായി ഒരുപാട് ആളുകളുടെ കമൻറ്റും ഞാൻ അതിൽ കണ്ടു. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് ഒരു മെസ്സേജ് വിട്ടു, എന്തു പറ്റി സുഹൃത്തെ, കുറച്ച് നാളായല്ലോ കാണാത്തതെന്ന്. അതിനൊരു മറുപടി ഇന്ന് ഈ ഒരു ദിവസം വരെ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് സംശയങ്ങളായി, ഇദ്ദേഹം ഇങ്ങനെ വീഡിയോ ഇടാതിരിക്കണമെങ്കിൽ എന്താണ് ഇത്ര വലിയ സംഭവം ഉണ്ടായത് എന്ന്. ഹോസ്പിറ്റലിൽ കിടന്നാൽ പോലും അദ്ദേഹം വീഡിയോ ഇടുന്ന ഒരു മനുഷ്യനായിരുന്നു. എന്തെന്നായാലും ഒരു പോസ്റ്ററെങ്കിലും അദ്ദേഹം ഇടുമായിരുന്നു. ഈ രണ്ടാഴ്ചയായിട്ടും ഒരു വിവരവുമില്ല, ആ ചാനലിലാണെങ്കിൽ ഒരു അനക്കവുമില്ല. പിന്നെ ഞാൻ ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ ചാനലിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലാതെ അദ്ദേഹം വീഡിയോ ഇടാതിരിക്കില്ല. അങ്ങനെയാണ് ഇന്ന് ഈ ഒരു വാർത്ത കേൾക്കുന്നത്. വാർത്ത ഇങ്ങനെയായിരുന്നു: ഫക്രുദീൻ പന്താവൂർ അറസ്റ്റിൽ, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു സ്പെഷ്യൽ കോടതി. മലപ്പുറം യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച ഫക്രുദീൻ പന്താവൂർ അറസ്റ്റിൽ. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച പ്രതി ഒളിവിൽ കഴിയവെയാണ് തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതി പല ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ അയച്ചു നൽകിയിട്ടുണ്ടെന്നും അതിൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എറണാകുളം ജില്ലാ ജയിലിലാണ് പ്രതി. ഈ ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ കേൾക്കാനിടയായത്. ഇതിപ്പോൾ ഫക്രുദ്ദീന് സംഭവിച്ചിട്ടുണ്ടാവുക എന്താണെന്നറിയോ? ഇതേപോലൊരു സംഭവം എനിക്കും നടന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇതുപോലുള്ള പല സംഭവങ്ങളും ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കാം. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ നമ്മളൊക്കെ കാണുന്നതാണ്, ഒരുപാട് പ്രേക്ഷകരുള്ളതാണ്. ഇസ്ലാമികപരമായും ന്യൂസ് അപ്ഡേഷനായും നല്ല നല്ല മോട്ടിവേഷൻ സ്പീച്ചുമായി അദ്ദേഹം വരാറുണ്ട്. അതിനപ്പുറം അദ്ദേഹം ചെയ്തിരിക്കുന്നത് ചിലരുടെ കുടുംബ വിഷയത്തിൽ ഇദ്ദേഹം ഇടപെടാറുണ്ട്. അതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഇദ്ദേഹത്തിൻ്റെ ഞാൻ കാണാനിടയായിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. ഒരാളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട് അത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക. അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല.
അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ ചില കുടുംബ പ്രശ്നങ്ങൾ അവർ തന്നെ വിളിച്ച് ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എത്തിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടും. നമുക്ക് പറ്റുന്ന തെറ്റെന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും നോക്കാതെ ചാടിക്കേറി നമുക്കൊരു കണ്ടന്റ് കിട്ടിയല്ലോ എന്ന് കരുതി ഈ ഒരു വിഷയം സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കും. അത് കുറച്ച് കഴിഞ്ഞാൽ അത് നേരെ തലതിരിഞ്ഞ് നമ്മുടെ നേർക്കേക്ക് വരും. അത് നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. കുടുംബ പ്രശ്നമാകുമ്പോൾ അതൊരു വലിയൊരു വിഷയമായി വന്നാൽ ഈ കേസുമായി വന്നവർ തന്നെ നമുക്ക് നേരെ തിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയമാകുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇദ്ദേഹം തെറ്റ് ചെയ്തെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ എനിക്കനുഭവമുണ്ട്. ഞാൻ ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു കഥാരൂപത്തിലായിരുന്നു ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ആളുടെ പേരും ഊരും ഒന്നും പറയാതെയായിരുന്നു ഓരോരുത്തരുടെയും കഥ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. അതും ഓരോ കുടുംബകഥയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾക്കെന്തെങ്കിലും ഉപകാരപ്പെടണം. ഒരാളുടെ ജീവിതം കണ്ട് നമുക്കത് തിരുത്താൻ പറ്റണം ആ തെറ്റുകൾ. ഒരു അവയർനെസ് എന്ന രീതിയിലാണ് ഞാൻ ഒരുപാട് പേരുടെ കഥ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്, ആരുടെ പേരും ഊരും ഒന്നും പറയാതെ. എന്നിട്ട് പോലും എനിക്കെതിരെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആ കുടുംബത്തിലുള്ള ആളുകൾ തന്നെ, അവരുടെ മക്കൾ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷെ അവർക്കൊരു കാരണവശാലും എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം എന്തേ, ഞാൻ അവരുടെ പേരും ഊരും ഒന്നും പറഞ്ഞില്ലായിരുന്നു. ഞാൻ ഇതുപോലുള്ള കഥകൾ പറയുമ്പോൾ മെസ്സേജിലൂടെ തന്നെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഇത് കെട്ടുകഥയാണ്, നിങ്ങൾ പേരും ഊരും ഒന്നും പറയാതെ എന്ത് കഥയാണെന്നൊക്കെ. പേരും ഊരും ഒക്കെ പറഞ്ഞാൽ ഇതാണ് പ്രശ്നം. നമ്മൾ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിലേക്ക് വരും ഇതുപോലെ കുടുംബ പ്രശ്നങ്ങളുമായി, ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അവർ തന്നെ നമ്മളുടെ വീഡിയോയിൽ വന്ന് പറയും. പക്ഷെ അവസാനം പ്രശ്നം വരുമ്പോൾ ഇവരൊക്കെ കൂടി ഒന്നിക്കും, നമ്മൾ തനിച്ചാകും. ഞാൻ അവർ വന്ന് മുന്നിൽ വന്ന് പറയാമെന്ന് പറഞ്ഞാലും ഞാൻ അതിനനുവദിക്കാറില്ല. അവർ പറയുന്ന അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അത് ഞാനൊരു കഥാരൂപേണ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറാണ് ഞാൻ ചെയ്യാറ്. ഉമ്മയെ മകൻ പുറത്താക്കിയതും ആങ്ങളെ പെങ്ങളെ വ്യഭിചരിച്ചതും ഇതൊക്കെ ഓരോരുത്തർ ഞങ്ങളോട് പറയുന്ന കഥകളാണ്. ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് കഥാരൂപേണ മാത്രം, ആരുടെ പേരും ഊരും ഒന്നും പറയാതെയായിരുന്നു നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ചിലർ ആവേശത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരും, ഈ കുടുംബ പ്രശ്നം സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മളും അതേ ആവേശം കാണിച്ചാൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ അവരുടെ വിഷയങ്ങൾ കേട്ട് നമ്മളത് സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കുന്നു. അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വിശാൽ മീഡിയക്ക് സംഭവിച്ചത് ഇതായിരിക്കാം എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. അല്ലാതെ അദ്ദേഹം ക്രിമിനലോ മറ്റോ ഒന്നുമല്ല, നല്ലൊരു അവതാരകനാണ്. ഒരു നാടൻ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അവതരണം. ഞാനും ഒരുപാട് കാണാറുണ്ട്, എനിക്കും ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ നാടൻ സംസാരമായിരുന്നു. നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ അവതരണങ്ങളും. അപ്പോൾ ഞാൻ ഈ അവസാനം shamnad ഇൻ്റെ വീഡിയോയിലാണ് ഈ വിവരങ്ങൾ അറിയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ ഇതുമായി ഞാൻ അന്വേഷിക്കുകയായിരുന്നു ഫേസ്ബുക്കിൽ. അപ്പോൾ ഫക്രുദ്ദീൻ പന്താവൂരിന് സംഭവിച്ചത് ഇതായിരിക്കാം.
അപ്പോൾ അദ്ദേഹം ജയിലിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് പുറത്തു വരാൻ സാധിക്കട്ടെ. ഇനിയും നമ്മുടെ മുന്നിൽ നല്ല ആർജവത്തോടെ വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.